ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ശ്ലോകമാകുന്നു ഇത്. ദൈത്യാനാം പരമം ഗുരു, അസുരന്മാരുടെ ആ പരമ ആചാര്യനായ ഗുരുവായ തം നമാമി, അങ്ങനെയുള്ള ആ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലായിരുന്നു കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസക്കാലത്തോളം. ആ ശുക്രനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒൻപത് വരെയുള്ള ഇരുപത്തൊൻപത് ദിവസക്കാലം ശുക്രൻ മേടൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം പതിനേഴാം തീയതി മുതൽ മിഥുനമാസം പതിനഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തൊമ്പത് ദിനങ്ങളാണ് ശുക്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നത്. ഓരോ രാശിക്കാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരം ബാധിക്കുന്നു, നന്മകൾ അഥവാ തിന്മകൾ ഈ ഗ്രഹം ചെയ്യുന്നു എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജ്യോതിശാസ്ത്രത്തിൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത തരുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. It is a materialist planet. ഭൗതിക സുഖമാണ്. ആ ശുക്രൻ വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ വളരെ മാന്യമായി ബിഹേവ് ചെയ്യും ദ്വിഗ്രഹയോഗത്തിൽ. ബുധനോടുകൂടെ നിൽക്കുമ്പോഴും വളരെ മാന്യമാണ്. പക്ഷേ ശുക്രനും ചൊവ്വയും കൂടി യോഗം വരുമ്പോൾ ശുക്രൻ്റെ സ്വഭാവം തന്നെ മാറും. ഭൗതിക സുഖകാരകനായ ശുക്രൻ ചൊവ്വയോടുകൂടെ വരുമ്പോൾ അയാൾ സ്ത്രീലമ്പടനായിത്തീരും. സ്ത്രീ വിഷയത്തിൽ വളരെയധികം ദൗർബല്യങ്ങൾ പ്രകടിപ്പിക്കും അദ്ദേഹം. അസാമാന്യമായ ധൈര്യം, സാഹസം, ഇതൊക്കെ ഇതിൻ്റെ പിറകിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. തൻ്റെ മാനമോ പൊസിഷനോ പദവിയോ ചിന്തിക്കാതെ സ്ത്രീ വിഷയത്തിലൊക്കെ വ്യാപൃതനായി അദ്ദേഹം ജീവിതം രമിക്കും. ഇപ്രകാരം തന്നെയാണ് ശനിയോടുകൂടെ വരുമ്പോൾ. പക്ഷേ പലപ്പോഴും ലെവൽ മാറും. പലപ്പോഴും വൃത്തിജനങ്ങളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ പറ്റാത്ത, മാന്യതയ്ക്ക് നിരക്കാത്ത എന്ന് നമ്മൾ വിധിയെഴുതുന്ന അങ്ങനെയുള്ള സ്ത്രീകളുമായുള്ള സംസർഗം കൂടും. ശുക്രനും രാഹുവും കേതുവും വരുമ്പോൾ പലപ്പോഴും ഹോമോസെക്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ വ്യാപൃതമാകുന്നത് കാണാം. ശുക്രനും സൂര്യനും കൂടെ വരുമ്പോൾ ആ ശുക്രനും സൂര്യനും അസ്തധർമ്മ സുതകവും ഏഴ് അഞ്ച് ഒൻപതാം ഭാവത്തിൽ സൂര്യനും ശുക്രനും ഒരു ജാതകത്തിൽ വരുമ്പോൾ ഭാര്യാവൈകല്യമുണ്ടാകും. പക്ഷെ സ്ത്രീ വിഷയത്തിൽ ദോഷം പറഞ്ഞിട്ടില്ല. ഭാര്യയ്ക്ക് രോഗമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും സ്റ്റേജിൽ ശോഭിക്കുവാനും കർമ്മമേഖലയിൽ ഇൻഡസ്ട്രിയിലുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ ശോഭിക്കുവാനും ഈ സൂര്യ ശുക്ര സംയോഗം കാരണമാകും. ചന്ദ്രനോടുകൂടെ വരുമ്പോൾ വസ്ത്രാണാം സസിത ക്രിയാതികുശലം, വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെ നന്മകൾ പ്രദാനം ചെയ്യും. ഇവിടെ ജലഗ്രഹമായ ചന്ദ്രനും ശുക്രനും കൂടെ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ചിന്തിക്കാം, ലോണ്ടറി മുതലായ വിഷയങ്ങൾ ചിന്തിക്കാം. എൻ്റെ ഒരു കാര്യമായ ക്ലയൻറ്റ് അബുദാബിയിൽ കർക്കിടകൻ രാശി ലഗ്നത്തിൽ ചന്ദ്രനും ശുക്രനുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന തൊഴിൽ അബുദാബിയിലെ മുനിസിപ്പാലിറ്റിയിലെ വെള്ളം, വേസ്റ്റ് വാട്ടർ സംഭരിച്ച് പത്ത് മുപ്പത് ലോറികളിലായി കടത്തി കൊണ്ടുപോകലാണ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശാനുസാരം. അദ്ദേഹം കോടീശ്വരനാണ്. അതിനാൽ ജലഗ്രഹങ്ങളായ ശുക്രനും ചന്ദ്രനും യോഗം ചെയ്യുമ്പോൾ അവർക്ക് ഹോട്ടൽ വ്യാപാരമാകാം, ജ്യൂസ് വിറ്റ് കാശുണ്ടാക്കാം, ലോണ്ടറി നടത്തി കാശുണ്ടാക്കാം. ഇതാണ് ജ്യോതിഷം. ദിഗ്രഹ യോഗമൊക്കെ നാം ശ്രദ്ധിക്കണം. ചൊവ്വയോടുകൂടി വരുമ്പോൾ ശുക്രൻ വളരെ ദുഷിക്കുന്നു ശനിയോടുകൂടെ നിൽക്കുമ്പോൾ. പക്ഷെ വ്യാഴവും ബുധനും കൂടെ വരുമ്പോൾ നല്ല നല്ല ഫലങ്ങളാണ്. വ്യാഴവും ശുക്രനും യോഗം വരുമ്പോൾ അതൊരു അതിമാനുഷ യോഗമാണ്. ശുക്രനും ബുധനും കൂടി യോഗം വരുമ്പോൾ, ദിഗ്രഹ യോഗ യോഗം വരുമ്പോൾ വാഗ്മീഭൂ ഗണപസ്ഥിതേന നല്ല വാഗ്മിത്വവും ലീഡർഷിപ്പും പ്രകടിപ്പിക്കും ഈ ശുക്ര ബുധ ദ്വിഗ്രഹ യോഗം. ഏതായാലും മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ഇരുപത്തൊമ്പത് ദിവസക്കാലം എന്ന ചിന്തയിലേക്കാണ് നമ്മുടെ ശുക്രൻ്റെ ഈ മാറ്റം നാം ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ബുധനും ശുക്രനുമൊക്കെ വളരെ പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹങ്ങളാകുന്നു. ബുധ ഫലസ്തു സർവത, ഏത് സമയം ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. അതാണ് പലപ്പോഴും പെട്ടെന്ന് ലോട്ടറിയൊക്കെ അടിക്കുന്നത് ജനങ്ങൾക്ക്. അവിചാരിതമായി ഉണ്ടാകുന്ന ഭാഗ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതേ രീതിയിലുള്ള സ്വഭാവം ശുക്രനും പ്രകടിപ്പിക്കുന്നുണ്ട്. ശുക്രനും ഒരു ഗാംബ്ലിംഗ് പ്ലാനറ്റാണ്. ഊഹക്കച്ചവടം, മാർക്കറ്റിംഗ്, ഷെയർ, ലോട്ടറി കച്ചവടം, ഇതൊക്കെ ബുധനെ പോലെ തന്നെ ശുക്രൻ്റെയും സ്വഭാവധർമ്മമാകുന്നു. കാരണം ബുധനും ശുക്രനും കൂടി ഒന്നിച്ചു വന്നാൽ ദിഗ്രഹയോഗം വളരെ ഗുണമാണ്. ഇവിടെ തുലാം രാശിക്കാർക്ക് ശുക്രൻ വളരെ ശക്തമായി ആറാം ഭാവത്തിൽ നിന്നും മീനത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നു. അതൊരു രാജയോഗമാണ്. അതിനു മുമ്പ് ആരൊക്കെയാണ് തുലാം രാശിക്കാർ? ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാവുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിയുടെ അധിപനായ ശുക്രനാണ് രാശിയിലേക്ക് നോക്കുന്നത്. അതൊരു രാജയോഗമാണ്. ഒരു ഗ്രഹം ഒരു ഭാവത്തിൽ നിന്ന് തൻ്റെ രാശിയിലേക്ക് നോക്കുകയാണെങ്കിൽ അത് യഥാർത്ഥ രാജയോഗമാണ്. ഈ ഇരുപത്തൊൻപത് ദിവസം ഒരു രാജയോഗം പ്രദാനം ചെയ്യുന്നു ഈ ശുക്രൻ നിൽക്കുമ്പോൾ. അതിനാൽ വാങ്ങൽ, കൊടുക്കൽ, വ്യാപാരം, കച്ചവടം, യാത്ര, വിവാഹ തീരുമാനങ്ങൾ ഇവയ്ക്കൊക്കെ വളരെ നല്ലതാണ്. പുത്തൻ വിവാഹങ്ങൾ വരും, സ്നേഹബന്ധങ്ങൾ വരും, പ്രണയം വരും. ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. തുലാം രാശിക്കാരെ പറ്റി പറയുമ്പോൾ പ്രത്യേകിച്ച് അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, വാണിജ്യകർമ്മണ്യതി നൈപുണത്വം. ഇവർ വ്യാപാരത്തിൽ വളരെ സമർത്ഥരായിരിക്കും. അതിനാൽ വാങ്ങൽ, കൊടുക്കൽ, വ്യാപാരം, കച്ചവടം, വിദേശത്തേക്കുള്ള യാത്ര, വിദേശത്തുള്ള സുഹൃത്ത് തിരിച്ചു വരിക, ആ സുഹൃത്തിലൂടെ ചില വ്യാപാര ബന്ധങ്ങൾ പ്ലാൻ ചെയ്യുക, ഇതിനൊക്കെ തന്നെ തുലാം രാശിക്കാർക്ക് അങ്ങേയറ്റം സംഭാവന ചെയ്യും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം. സ്വതവേ തുലാം രാശിക്കാർ അടനഹ, ഒരു ദേശത്തിൽ നിന്നും മറ്റൊരു ദേശത്തിലേക്ക് സഞ്ചരിക്കുന്നവരാണ്. അതൊരു സഞ്ചാരരാശിയാണ്. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് മേടൻ രാശിയിലാണ്, സഞ്ചാരസ്ഥാനത്താണ്. അതിനാൽ യാത്രാപരമായ വിഷയത്തിൽ വലിയ ഗുണങ്ങൾ വരും. സ്വർണം വാങ്ങുവാനും അല്ലെങ്കിൽ കമ്മോഡിറ്റീസ്, അപ്രകാരം തന്നെ പല രീതിയിലുള്ള സ്പൈസസ്, സുഗന്ധദ്രവ്യങ്ങൾ, ഇതുമായുള്ള വ്യാപാരങ്ങൾ, ഇതിലേക്കുള്ള ഷെയറുകളൊക്കെ എടുത്ത് ധാരാളം കാശുണ്ടാക്കാൻ ഈ ശുക്രൻ സഹായിക്കും. വിവാഹ തീരുമാനം ഞാൻ പറഞ്ഞു, ഒരു പുതിയ വിവാഹ ബന്ധങ്ങൾക്ക് അനുകൂലമായ സമയമാണ്, സന്താന വിഷയത്തിന് അനുകൂലമായ സമയമാണ്. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം എന്താണ്? ഏഴാം ഭാവത്തിൽ വിവാഹകാരകനായ ശുക്രൻ നിൽക്കുന്നത് അത്ര ശുഭമല്ല. ശുക്രൻ വിവാഹകാരകനാണ്, കളത്രകാരകനാണ്. ആ ഗ്രഹം കളത്രസ്ഥാനത്ത് ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുണ്ടാക്കും. പ്രിയ കലഹ അസ്തഗതി സുരതേപ്സുഹു എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഏഴിൽ ശുക്രൻ വരുമ്പോൾ പ്രിയ കലഹ, തൻ്റെ പ്രിയയുമായി കലഹിക്കും. അസ്തഗതി ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സുരതേപ്സുഹു, ഇയാൾ സുരത വിഷയത്തിൽ, സ്ത്രീ വിഷയത്തിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുമെന്നൊരു വിഷയവുമുണ്ട്. ഇവിടെ അടിവരയിട്ട് പറയേണ്ടുന്നൊരു കാര്യം, ഏഴിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഇവിടെ സൂര്യൻ എട്ടിലാണ് നിൽക്കുന്നത്. അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നത്, പ്രത്യേകിച്ച് ശുക്രക്ഷേത്രത്തിൽ നിൽക്കുന്നത് അത്ര ഗുണമല്ല. ക്രിയാലംബടസ്ഥ അഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജത് വാപ്യവസ്തു. ക്രിയാലംബട, ജോലിയിൽ പല പ്രവർത്തനത്തിലും എടുത്തു ചാടി കഷ്ടപ്പാടുണ്ടാക്കും. വിദേശീയതാരാൻ, ദേശം വിട്ട സ്ത്രീയെ ആഗ്രഹിക്കും എന്നൊരു ഫലമുണ്ട് എട്ടിൽ സൂര്യൻ വരുമ്പോൾ. അതിനാൽ സ്ത്രീ വിഷയത്തിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുക, പല സ്ത്രീകളെയും പരിചയപ്പെടുക, അത് പെട്ടെന്ന് പ്രേമബന്ധത്തിലും ശാരീരികമായ വിഷയത്തിലുമൊക്കെ കലാശിക്കും. പക്ഷെ അവിടെയും എന്താണ് അവരുടെ മഹിമ, അവരുടെ പ്രാധാന്യം, അവരുടെ ഗുണദോഷങ്ങളെ വിചിന്തനം ചെയ്യണം. അതുമാത്രമല്ല, തുലാം രാശിക്കാർക്ക് മാത്രമൊരു പ്രത്യേകതയുണ്ട്. എന്താണ് പ്രത്യേകത? ബന്ധുനാം ഉപകാര വിരുദ്ധ തെക്തഃ തേഹി സപ്തമേ. സ്ത്രീകൾക്ക്, ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്യും, എന്നിട്ടെന്ത് ചെയ്യും? അതിലൂടെ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കും. അതിനാൽ സ്ത്രീകൾക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, സ്ത്രീകളുടെ പ്രശ്നത്തിൽ ഇടപെടുക, എന്നിട്ടത് അവസാനം വളരെ ദോഷപരമായ ഒരു വിഷയത്തിലേക്ക് മാറുവാനുള്ള സമയമാണ്, ശ്രദ്ധിക്കണം.
ഇനി ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണി പറഞ്ഞിരിക്കുന്ന ഫലം കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. കളത്രേ കളത്ര സുഗന്ധോ കളത്രാത് കളത്രം തു ശുക്രേ ഭവേത് രത്നഗർഭം. ഏഴ് നിൽക്കുന്ന ശുക്രൻ രത്നഗർഭത്തോടു കൂടിയ വളരെ വിശേഷപ്പെട്ട സ്ത്രീയുടെ ഭാര്യയുടെ സൗഭാഗ്യം അനുഭവിക്കും. നല്ല ഭാര്യാസുഖം ലഭിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. തൻ്റെ ഏഴാം ഭാവം മൂത്രാശയ സംബന്ധമായ ലിംഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രോഗങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. വിലാസാധികോ ഗണ്യതേജ പ്രവാസി. അയാൾ വളരെയധികം വിലാസം, ഫാമിലി ലൈഫ്, ഭൗതിക സുഖം, സ്ത്രീകളുമായുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കും. അയാൾ ദേശം വിട്ട് സഞ്ചരിക്കും. പ്രയാസാൽപക കോന മുഖ്യന്തി തസ്മാത്. അയാളുടെ ലൈഫിലുള്ള ആ സുഖഭോഗങ്ങൾ കണ്ട് മറ്റുള്ളവർ അസൂയപ്പെടും, ആഗ്രഹിക്കുമോ ഞങ്ങൾക്കും ഇതുപോലെയൊരു സുഖം ലഭിച്ചിരുന്നെങ്കിലെന്ന്. അത്രയധികം സുഖം, ഭൗതിക സുഖം ഈ ശുക്രൻ എന്തു ചെയ്യും? ഒരു വ്യക്തിക്ക് സഹായകരമായി ഭവിക്കുന്നതാണ്, പ്രത്യേകിച്ച് തുലാൻ രാശിക്കാർക്ക്. അതിൻ്റെ കാര്യം എന്താണ്? തുലാൻ രാശിയുടെ അധിപനാണ് മൂലക്ഷേത്ര ബലമുള്ള ഗ്രഹമാകുന്നു ശുക്രൻ. നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലമുള്ള ശുക്രനാണ് സ്വന്തം ക്ഷേത്രത്തിലേക്ക് നോക്കുന്നത്. അതിനാൽ ഈ ഒരു ഇരുപത്തൊൻപത് ദിവസം വളരെയധികം ഗുണകരമായി തീരും. പക്ഷെ അന്യ സ്ത്രീകളുമായുള്ള ചില ബന്ധങ്ങളൊക്കെ സൂര്യൻ ഇടവൻ രാശിയിൽ നിൽക്കുന്ന കാലത്തോളം, അതായത് ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ വളരെയധികം സ്ത്രീ വിഷയത്തിൽ ശ്രദ്ധിക്കണം. സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങളിൽ ചെന്ന് ചേർന്ന് ഒരു ബുദ്ധിമുട്ടുകൾ വന്ന് അത് സൊസൈറ്റിയിലായാലും തനിക്ക് ബുദ്ധിമുട്ടുകൾ വരും. അതിനപ്പുറത്ത് തന്നെ ഹണി ട്രാപ്പിൽപ്പെടുത്തുന്ന സംഭവവും വരും. തനിക്ക് രേഖാപരമായി സ്ത്രീകളെ കൊണ്ടുവന്ന ബുദ്ധിമുട്ടുകൾ വരും. പലപ്പോഴും പോലീസ് സ്റ്റേഷനുകളിലും കോടതിയിലും കയറിറങ്ങേണ്ടി വരും. മധ്യസ്ഥത വഹിക്കേണ്ടി വരും. ജനങ്ങൾ തനിക്കെതിരെ തിരിയും, പോലീസും തിരിയും. അതിനാൽ സ്ത്രീ വിഷയത്തിൽ ജൂൺ പതിനാല് വരെ വളരെയധികം ജാഗ്രത പാലിക്കുക തുലാൻ രാശിക്കാർ. മറ്റെല്ലാ വിഷയത്തിലും വളരെ അനുകൂലമാണ്. നന്നായി മഹാലക്ഷ്മി അഷ്ടകമൊക്കെ ജപിക്കുക, ലളിത സഹസ്രനാമം ജപിച്ച് ഈ ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാവുക. എല്ലാ പ്രിയപ്പെട്ട തുലാൻ രാശിക്കാർക്കും ശോഭനമായ ഇരുപത്തിയൊൻപത് ദിവസക്കാലം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.